അഖിലേഷ് ചേച്ചി എന്തോ ലൈക്ക് എടുക്ക്, ലൈക്ക് ലൈക്ക് അടിക്കേ. ഇവിടെ ഇരിക്കാം കേട്ടോ, കാല് കഴുകി. ഇവിടെ ഇരിക്കാം, ചൂട് കൊണ്ട് കാലും കഴുകണം. ലൈക്ക് അടിച്ചു. Okay, thank you, thank you, thank you. Arjun ഓയ്, ഹായ് അർജുനേ. ലൈക്ക് അടിച്ച് വരും എല്ലാവരും, ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരും. എങ്കിൽ ഞാൻ വന്നാൽ ലൈവ് കട്ടാകും. അങ്ങനെയൊന്നും കട്ടാകത്തില്ല.
നീ എവിടെ പോവാ? നീ എവിടെ പോവാ? നീ എവിടെ പോവാ?
ഇപ്പോ തന്നെ അങ്ങ് ലൈക്ക് അടിച്ചേക്കെല്ലാം. ആ ഓക്കെ അർജുന, ഓക്കെ. കേറുന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വരും. പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന് പെട്ടെന്ന്. എന്താന്ന് നിനക്ക് കാണിച്ചു തരേണ്ടത്? ബോംബ് കാണിച്ചു തരുമെന്ന് എന്തുവാ ഉദ്ദേശിക്കുന്നത്? കവി ഉദ്ദേശിക്കുന്നത് എന്തുവാ? നെയിലോ? കണ്ടോ? 4 5. ഓക്കെ അല്ലേ ഋഷേ? Thank you, thank you.
കണ്ടു. ഇപ്പൊ വരാൻ കുറച്ച് തിരക്കാം. ഓക്കെ ഓക്കെ ലക്ഷ, പോയി വാ പോയി വാ.
അതേ, നീ വാങ്ങുവടി അപ്പൊ തന്നെ വാച്ചൊക്കെ എടുത്ത് തലേ.
ഷിബിൽ ഹായ് ഹായ് ഷിബിൽ, ലൈവിലേക്ക് സ്വാഗതം. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു വാ ഷിബിലേ. എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു ഷിബില്? സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു വാ പെട്ടെന്ന്. കമന്റ് ഇട്ട് വാ കേട്ടോ, എല്ലാവരും ഒന്ന് കമന്റ് ഇട്ട് വന്നേ, പെട്ടെന്നാവട്ടെ കമന്റ് ഇട്ട്.
എനിക്ക് ഇഷ്ടമല്ല ഇപ്പൊ അവരെ.
ഓണാക്കി. RFS PDOT hi hi. എന്താ പേര്, എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു? ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത്. മനു കൃഷ്ണൻ, രാഹുൽ മങ്ങൂട്ടാതെ ഇഷ്ടമാണോ നിങ്ങൾക്ക്? രാഹുൽ മങ്ങൂട്ടാനെ ഇഷ്ടമാണോ നിങ്ങൾക്ക്? അതാരാ ഈ രാഹുൽ മനു കൃഷ്ണൻ? ഒന്ന് ലൈക്ക് അടിക്കും മനു കൃഷ്ണൻ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരി എല്ലാവരും. കേറുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ, പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന് പെട്ടെന്ന്. 15 പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ, പെട്ടെന്ന് ആവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന്. സൗണ്ട് കുറച്ച് വൈ, സൗണ്ട് കുറച്ച് വൈ. പരീത് ഹായ് പരീതേ, ഫുഡൊക്കെ കഴിച്ചോ പരീതേ? എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു പരീത്? ഒന്ന് സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ പരീതേ.
ദേ, മെല്ലെ വേണം.
ദേവിൽ സന്തോഷ് അയക്കാ ലവ് you എന്ന് പറയുന്നത്. ദേവിൽ സന്തോഷ് എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു ദേവിലേ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ വേണ്ട.
ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് ഒരു ലൈക്ക് തന്നെ, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേ. പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന് പെട്ടെന്ന്.
24 പേര് നിപ്പുണ്ട് മുത്തുമണികളെ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് വാ. അസീസ് ഹലോ, ഹായ് ഹായ് അസീസേ, എവിടെ സ്ഥലം? എന്ത് ചെയ്യുന്നു അസീസേ? ഫുഡൊക്കെ കഴിച്ചോ? ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വന്നതാണ് മുത്തുമണികളെ പെട്ടെന്ന്. ദേവിൽ സന്തോഷം എന്ന് പറയുന്നുണ്ട്. നരസിംഹ മന്നാടിയാർ ഹായ് ഹായ്. പേരെന്തോ നരസിംഹ മന്നാടി എന്ന് പറഞ്ഞായിരുന്നു, ഞാൻ മറന്നുപോയി. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വന്നേ. 19 പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്താ.
20.
PKP hi hi. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ. അസീസ് സബ്സ്ക്രൈബ് ഇടുന്ന് പറയുന്നു. ഓക്കെ, thank you അസീസേ, thank you, thank you so much കേട്ടോ. ബാബു ഹലോ ബാബു, സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ. ബാബു എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു ബാബു? 17 പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ പെട്ടെന്ന് അവിടെ. Thank you, thank you. Heart ഒരു പുഞ്ചിരിയൊക്കെ സ്നേഹം തരുന്നുണ്ട്. എന്താ പേര്, എവിടെയാണ്? എൻ്റെ പേര് സജിത. ഞാൻ എൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളിയിലാണ്. RKPയുടെ സ്ഥലം എവിടെയാ? എന്ത് ചെയ്യുന്നു? ഫുഡൊക്കെ കഴിച്ചോ? ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരും. പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന്. Done. Okay Arjun, thank you, thank you. Jagadish hello ma'am എന്ന് പറയുന്നു. ഹായ് ജഗദീഷേ, എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു ജഗദീഷേ? ഫുഡൊക്കെ കഴിച്ചോ? ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ ജഗദീഷ്. RKP Kannur എന്ന് പറയുന്നു. ഒരു സൂപ്പർ ചാറ്റ് ചെയ്തേ പെട്ടെന്നാവട്ടെ മുത്തുമണി, ഒരു സൂപ്പർ ചാറ്റ്. പാരിപ്പള്ളി ഞാൻ വന്നിട്ടുണ്ട്. ആണോ ആസീസേ? 36-ാമത്തെ like. Thank you RKP, thank you, thank you. What are you doing? Hussain okay എന്ന് പറയുന്നുണ്ട്. ഞാൻ കോഴിക്കോട്. അസീസ് ഹായ് ഹായ്. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു. സൂപ്പർ ചാറ്റ് എന്തിനാ? സൂപ്പർ ചാറ്റ് എന്തിനാ? ഒരു സപ്പോർട്ട് തരുന്നതിനാണ് സൂപ്പർ ചാറ്റ് ചെയ്യാൻ പറയുന്നത്. RKP PKP 20 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. നിങ്ങൾക്ക് പറ്റുന്ന ഒരു സൂപ്പർ ചാറ്റ് എനിക്ക് ചെയ്യുക.
അമ്മുമ്മ വരുന്നു കമ്പും കൊണ്ട്.
ഹുസൈൻ എല്ലാവർക്കും സുഖമല്ലേ കൂട്ടുകാരെ എന്ന് ചോദിക്കുന്നുണ്ട്. Jagadish ma'am, are you from Kerala? Malayali. Yes yes, Kerala. Johnson ചേച്ചി കന്നഡ സൂപ്പർ ആണോ? താങ്കു താങ്കു. എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
Abi Achu hi hi. Ashan who are you? ഞാനോ? എൻ്റെ ലൈവിൽ വന്നിട്ട് ഞാൻ ആരെന്ന് ചോദിക്കുന്നു, അങ്ങനെയല്ലേ? വിപിൻ ചേച്ചി ഞാൻ വീണ്ടും വന്നു ചേച്ചിയെ കാണാം. ഓക്കെ വിപിൻ, ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക്. ഇത് വേറെ ലൈവാ. ലൈക്ക് അടിക്ക് വിപിനെ. കാതിലേ സൂപ്പർ ആണോ? Thank you. 26. Okay, thank you gents. Jason 26ഓ? 26-ാമത്തെ ലൈക്കോ ജെയ്സ? ഷാഫി ഷഹ്ന. എന്നിട്ട് ചുണ്ട് സപ്പോർട്ടാ സുപ്പൂട്ടാ. 20 പേരടാ. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വരിക. അസീസ് ലൈക്ക്, വിപിൻ ലൈക്ക് മടിച്ചു ഞാൻ, ലൈക്ക് അടിച്ചു ഞാൻ. ഓക്കെ വിപിനെ, എല്ലാവരും ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വരിക. എന്താ ചെയ്യുന്നത്? ഞാനോ? ഞാൻ ഇതൊക്കെ തന്നെയാണ്. ഞാൻ ഹൗസ് വൈഫാണ്, കിച്ചണിലാണ്. ഏത് നേരവും എന്നെ കിച്ചണിലാണ് എല്ലാവരും കാണുക. ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വരിക. ഒരു സൂപ്പർ ചാറ്റ് തന്നേരെങ്കിലും സിസ്കെ ലവ് you. ഇങ്ങനെയാവട്ടെ. മാംസി കിഡ്സ് about. Hi ചിരിക്കുടുക്ക, thank you ചിരിക്കുടുക്ക. ഒരു സൂപ്പർ ചാറ്റൊക്കെ വന്നിട്ടുണ്ട് ചിരിക്കുടുക്കരെ, thank you. Jagadish like your place because Adishankara, Adishankara hi hi. ലൈവിലേക്ക് എല്ലാവരും ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊരു. ഉസ്മാൻ ലൈക്ക് 40. Okay, thank you, thank you. Membership ലൈവിൽ എന്താ സ്പെഷ്യൽ? മെമ്പർഷിപ്പ് എടുക്ക്, എന്നാലല്ലേ സ്പെഷ്യൽ എന്താണെന്നറിയൂ. നിങ്ങൾ എന്നിട്ട് നോക്കി. എൻ്റെ ചേച്ചി പൊളിയല്ലേ? ആണ്. അച്ചു ആണോ? ചിരിക്കുടുക്കയാണോ? 29 പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ മുത്തുമണികളെ, പെട്ടെന്നായിട്ട് 29 പേര്. ചിരിക്കുടൊക്കെ ചേച്ചി ഓഹോ ആപ്പടിയാ.
ഞാനൊന്നും ചെയ്തില്ലല്ലേ.
അർജുൻ ചോദിക്കുന്നു 20.
59 മെമ്പർഷിപ്പ് എടുക്കട്ടെ? ഏ?
നീ പറഞ്ഞത് കൊണ്ട് ലൈക്ക് ചെയ്യാം. ഓക്കെ, എന്നാ ലൈക്ക് ചെയ്യടാ മോനെ. അമൃത ഹരി ഏജ് ഏജ് ഒന്നും പറയില്ല അമൃത.
മെമ്പർഷിപ്പ് എടുക്കട്ടെ?
ഒന്ന് ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരി, പെട്ടെന്നാവട്ടെ. BMS കോക്കിസ്റ്റർ അർജുൻ എടുക്ക് പെണ്ണേന്ന് പറയുന്നു അർജുൻ.
membership വേണോ? മെമ്പർഷിപ്പ്, ഒരു മെമ്പർഷിപ്പ് കൂടെ അങ്ങ് എടുക്കാം.
എസ്ക് സിംഗിൾ ആണോ എന്ന് ചോദിക്കുന്നു. ഞാൻ അമ്മ സിംഗിൾ അല്ല, മിങ്കിളാണ്.
Can down baby, camera down baby. എന്തായിരുന്നു അമൃത എന്നല്ലേ പേരിട്ടേക്കുന്നത്? ഇനി എന്തിനാ ക്യാമറ ഡൗൺ ചെയ്യുന്നത്?
പോടാ.
മെമ്പർഷിപ്പ് എടുക്ക് കൊച്ചു എന്ന് പറയുന്നുണ്ട്. It is great. എന്തെന്ന് ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒരു സൂപ്പർ ചാറ്റൊക്കെ അങ്ങോട്ട് ചെയ്താണ്. ഇംഗ്ലീഷൊക്കെ വായിച്ച് ഞാൻ എടുക്കുന്നില്ല. ഒരു സൂപ്പർ ചാറ്റൊക്കെ അങ്ങോട്ട് ചെയ്താൽ. വിജയ് ചേച്ചി എൻ്റെ ലവ് പൊട്ടിന്നോ? നന്നായി. മെമ്പർഷിപ്പിൽ എന്താ സ്പെഷ്യൽ പറയും. അത് എടുക്കുമ്പോൾ ഞാൻ ഇവിടെ മെമ്പർഷിപ്പ് ഇടുന്നുണ്ട്. കുറച്ച് പേരും കൂടെ എടുക്കുമ്പോൾ ഞാൻ മെമ്പർഷിപ്പ് തുടങ്ങും. വിപിൻ ചേച്ചി ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നു. ഞാൻ ഫുഡ് കഴിച്ചില്ല വിപിനെ, ഇന്ന് ഫുഡ് കഴിക്കണം. ജഗദീഷിന് ഗൂഢശാസ്ത്രത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്ക്. ഗൂഢശാസ്ത്രത്തെ അതെന്താ ഈ ഗൂഢശാസ്ത്രം? ചേച്ചിയുടെ മുഖത്തിന് കണ്ണട സൂപ്പറാ ആണോ? Thank you.
അങ്ങനെ.
ജീവിച്ചു. ഹായ് ഹായ്. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് തരും. മെമ്പർഷിപ്പ് ലൈവിൽ എന്താ പറയ്? എന്താ മെമ്പർഷിപ്പ് ഒക്കെ എടുക്കുന്നുണ്ടോ? നിങ്ങൾ എന്താ മെമ്പർഷിപ്പ് എടുക്കാത്തത്? മെമ്പർഷിപ്പ് ഒക്കെ എടുക്ക്, സൂപ്പർ ചാറ്റ് ഒക്കെ ചെയ്യും, പെട്ടെന്നാവട്ടെ. ലെവൽ 1 എടുത്തേക്കുന്നത്. ചിരിക്കൊടുക്ക ചേച്ചി. 15 പേരൊന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വരീം, പെട്ടെന്നാവട്ടെ.
എടാ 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 ഉണ്ട്രാപ്പി, എടാ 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 ഉണ്ട്രാപ്പി, നിനക്ക് എന്ത് കുഴപ്പം? ഏ? ഏ? ഇവ എന്റെ മുഖത്ത് കടിക്കുന്നു അമ്മച്ചി എന്നെ.
17 പേരുണ്ടടാ. ഒന്ന് screen double tap. Shakeela hi Shakeela.
അയ്യോ, കടിച്ചല്ലേ?
മൈനേ ഹലോ ഹലോ. ഷക്കീല എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു ഷക്കീല?
ഹാപ്പി ആയില്ലേ?
ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത്. മൈനി ഹലോ. സാജൻ സാജൻ ഒരു സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് ചെയ്യ്. ഇങ്ങനെ എഴുതിയിടുന്നില്ല, ഒരു സൂപ്പർ ചാറ്റ് ഒരു മെമ്പർഷിപ്പ് ചെയ്യ്. മെമ്പർഷിപ്പ് ലൈവ് എന്താണ് അത് എടുക്കുമ്പോഴല്ലേ അറിയാൻ പറ്റൂ. അർജു എന്ന് വിളിക്കുന്നുണ്ട്, ചിരിക്കൊടുക്ക. ഷക്കീല മലപ്പുറം എന്ന് പറയുന്നത്. ലൈക്ക് അടിക്കും മുത്തുമണികളെ. 16 പേര് നിൽക്കില്ലേ, ഒന്ന് ലൈക്ക് അടിക്കും. ഒരു സബ് കൊടുത്ത
ഫോണിൽ ചാർജില്ലല്ലേ?
ഇല്ല. ചക്കരമുത്ത് നൈറ്റി ആണല്ലോ. പിന്നെ എന്താ, നമ്മള് വീട്ടിൽ നിൽക്കുന്നവർക്ക് നൈറ്റി പോരെ ചക്കരമുത്തേ?
അമ്മ അതെടുത്ത് കൊടുത്തിട്ട് അമ്മ തുണി കഴുകി തീർന്നോ?
മനു മാത്യു ഹായ് ലൈക്ക് എന്ന് പറയുന്നത്. Thank you Manu. Manu ലൈവിലേക്ക് സ്വാഗതം. എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വര്. ഒരു സൂപ്പർ ചാറ്റ് ഒരു മെമ്പർഷിപ്പ് ഒക്കെ എടുക്കുക ആരെങ്കിലും ഒക്കെ. എന്തുവാ നിങ്ങൾ എങ്ങനെയൊക്കെ നിൽക്കുന്നത്, എങ്ങനെ എടുക്കും? ആ താഴെ എസ് എന്നുള്ള ഒരു ചിഹ്നം കാണുന്നുണ്ടോ? അവിടെ ചാനലിന്റെ താഴെ എസ് എന്നുള്ള ഒരു ചിഹ്നം, ഡോളറിന്റെ ചിഹ്നം കാണിക്കുന്നത് കണ്ടോ?
ആ ചിഹ്നത്തിൽ ഞെക്കുക. ഞെക്കുമ്പോഴത്തേക്ക് നമുക്ക് super chat sticker, super chat, membership എടുക്കാനൊക്കെ അതിനകത്ത് ഓപ്ഷൻ കാണും. അപ്പോൾ അതിൽ നമ്മൾ ഞെക്കിയിട്ട് നമുക്ക് ഏതാണോ താല്പര്യം അതെടുക്കുക. അങ്ങനെയാണ് എടുക്കുന്നത്. എടാ അബിയെ, എൻ്റെ ചിരിക്കുടുക്ക ചേച്ചിനെ ഒന്ന് ചെയ്യാതെടാ. ഷാജി മട്ടു ഹാ ഹാ. സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ചിരിക്കുടുക്ക ചിരിക്കുന്നുണ്ട്. മൈനെ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കും. കഴിച്ചില്ലടാ, വിശക്കുന്നു. മൈന കഴിച്ചോ? ഷാജി ഹായ്. എല്ലാരും ഫുഡ് കഴിച്ചോ? സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്താ, ഒരു സൂപ്പർ ചാറ്റൊക്കെ ചെയ്തേ, ഒരു മെമ്പർഷിപ്പ് ഒക്കെ എടുക്കുകയും മുത്തുമണികളെ, പെട്ടെന്നാവട്ടെ. നമ്മൾ പെരേര ഹായ് ഗൈസ്, എല്ലാരും ഒന്ന് സൂപ്പർ ചാറ്റ് ചെയ്ത് സഹകരിക്കൂ. മെമ്പർഷിപ്പ് ലൈവ് അവൈലബിൾ RS 59 എന്ന് പറയുന്നുണ്ട്. അതെ, നമ്മൾ പെരേര ഹായ്. സുധു വാഹിദ് ഹായ്. മുത്തുമണി ഹായ് ഹായ്. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് തരും. ഒരു 3 ലൈക്ക് കൂടെ തന്നെ, പെട്ടെന്നാവട്ടെ. ഒരു 3 ലൈക്ക് കൂടെ തന്നെ, പെട്ടെന്നാവട്ടെ മുത്തുമണി. ഒരു 3 ലൈക്ക്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വന്നേ. സുരേഷ് സുരേഷ് ഹായ് സുരേഷ്. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ്, ഒരു 2 ലൈക്ക് കൂടെ തന്നെ, ഒരു 2 ലൈക്ക്. സുരേഷേ ഫുഡൊക്കെ കഴിച്ചോ? ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വന്നേ. എവിടെ സ്ഥലം, എന്ത് ചെയ്യുന്നു? 15 പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വരീം. പെട്ടെന്നാവട്ടെ മുത്തുമണികള്. ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യും കേട്ടോ എല്ലാരും. അച്ചുമ്മ ടാർഗറ്റ് എടുത്തോന്ന് ചോദിക്കുന്നുണ്ട്. 2 മണിക്ക് വരൂലേ? ടാർഗറ്റ് എടുപ്പിക്കുക. എത്രയാ പറഞ്ഞ ടാർഗറ്റ്? വാഹിദ് ലൈക്ക് അടിച്ചിട്ടുണ്ട് മുത്തേ. Okay, thank you thank you Wahid, thank you thank you so much കേട്ടോ. മുഹമ്മദ് എടാ പോടാ, നിന്റെ അമ്മയെ പോയി വിളി ചെല്ലേ. 14 പേരുണ്ട്. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ. പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നാവട്ടെ. ആ 77 ടാർഗറ്റ് അല്ലേ? ആ 70 എത്രയായി ഇപ്പം? 75-ആ 5-ആ? രാജി മലയാളം ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? എന്തുണ്ട് വിശേഷം, സുഖമാണോ? Like 46. Thank you thank you Raji, thank you thank you.
16 പേരുണ്ടടാ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വരും. പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന് പെട്ടെന്ന്. കഴിച്ചില്ല. Okay okay. 76 5 ആയല്ലേ? Okay okay. ഇനി 5ഉം കൂടെ വേണം. ജോലിയുണ്ട്. ഓക്കെ ഓക്കെ, ജോലിയൊക്കെ നടക്കട്ടെ. എൻ്റെ ജോലി ഒരുമാതിരി ഫുഡൊക്കെ വെച്ച് കഴിഞ്ഞ് ഇനി ബാക്കി കുറച്ച് പണിയും കൂടെ ഉണ്ട്. അതിപ്പോൾ ചെയ്യാൻ എനിക്ക് പറ്റത്തുമില്ല. ഇനിയിപ്പോൾ ഇറങ്ങുമ്പോൾ മോള് ലൈവ് കയറും. ഇനി അടുത്ത 5 മണിക്കുള്ള എൻ്റെ ലൈവിലാണ് ഞാൻ അടുത്തുള്ള ബാക്കി ജോലി ചെയ്യുന്നത്.
ആരാധകർ.
10 പേരുണ്ടടാ. ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വാ, പെട്ടെന്നാവട്ടെ മുത്തുമണികളെ. 10 പേരുണ്ടടാ. ഒന്ന് ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വാ, പെട്ടെന്നാവട്ടെ. ഇതാര് ന്യൂ മെമ്പർഷിപ്പ്? അച്ചു. 18 പേരുണ്ട്. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ. അച്ചു ലോട്ടറി അടിച്ചാന്ന് ചോദിക്കുന്നുണ്ട് അവി. അച്ചു ലോട്ടറി അടിച്ചാന്ന്. ഇങ്ങോ കരയുന്നു. എന്റെ 110 ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. 25 പേരുണ്ട്. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ പെട്ടെന്ന്. ന്യൂ മെമ്പറൊക്കെ വന്ന് ചേച്ചിക്ക് ചാനലൊക്കെ ഉണ്ട് എന്നാ പറഞ്ഞു കേട്ടെ. അതിന്ന് ഞാൻ എൻ്റെ അമ്മയ്ക്ക് അങ്ങ് ചെയ്തു എന്ന് പറയുന്നത്. റിസേ ചാൽ എന്ന് വിളിക്കുന്നുണ്ട്. ചാലോ? അതെന്തോ ഈ ചാൽ? ചിരിക്കുടുക്ക ചിരിക്കുന്നുണ്ട്. അഖിലേഷ് അഖിലേഷ് കാഞ്ചനപ്പെണ്ണെ അഖിലേട്ടൻ വന്നു കേട്ടോ. അഖിലേട്ടാ സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഒന്ന് ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ചെയ്യ്. ഒരു സൂപ്പർ ചാറ്റ് തന്നേ അഖിലേട്ടാ. കാഞ്ചനയ്ക്ക് ഒരു സൂപ്പർ ചാറ്റ് തന്നേ അഖിലേഷ് ചേട്ടാ. എങ്ങനെയുണ്ട്? ഒരു സ്റ്റാർ കിട്ടി. ചേച്ചി ചാനലൊക്കെ ഉണ്ടോ? എത്ര സബുണ്ട് ചേച്ചി? അച്ചുവിനോടാണ് ചോദിക്കുന്നത്, ചിരിക്കുടുക്കയോടാണ് ചോദിക്കുന്നത്. എന്താണ് ചങ്കയിൽ ചങ്കൈ എന്നാ ചേച്ചി? എന്തോരാണോ എന്തോ. Short private chat, private chat. Akhilesh അടിച്ച് പൊട്ടിക്കടാ മക്കളെ, ലൈക്ക് ആൻഡ് സബ്. അതെ, ഒന്ന് അടിച്ച് പൊട്ടിക്കടാ മക്കളെ, ലൈക്ക് ആൻഡ് സബ്. പെട്ടെന്നാവട്ടെ മുത്തുമണികളെ. എനിക്ക് 76K ഉണ്ട്.
ചിരിക്കുടുക്ക ചിരിക്കുടുക്ക എല്ലാവരും ഇത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. നല്ല ചാനലാണ്, പാട്ടൊക്കെ കേൾക്കാം കേട്ടോ എല്ലാവർക്കും. 2 മണിക്കുണ്ട് ചിരിക്കുടുക്ക. അതാണ്ട് ഈ കാണുന്ന ചിരിക്കുടുക്ക ചാനലേ. സെലിബ്രിറ്റി ആണോ ചേച്ചി എന്ന് ചോദിക്കുന്നുണ്ട് അർജുൻ. വാവോ, 76 ആയോ, വലിയ പുള്ളിയാണല്ലോ അപ്പോൾ. കാഞ്ചനപ്പെണ്ണെ അഖിലേട്ടൻ ലൈക്ക് ലൈക്ക് അടിച്ചു 54. ഓക്കെ ഓക്കെ അഖിലേഷ്, അപ്പോൾ ഇല്ല സൂപ്പർ ചാറ്റ്. അതെ അതെ, 18 പേരും കൊണ്ട് മുത്തുമണികളെ ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വരീം. പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന് പെട്ടെന്നാവട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഖിലേട്ടന്റെ സ്വാഗതം. ഓണനിലാവേ അമ്മ എന്നും നന്മ മലരല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്ക് കുഞ്ഞുങ്ങൾ, ഞാനും ഈ അമ്മയ്ക്ക് പൊന്നുണ്ണി എന്ന് പൊന്നുണ്ണി തങ്കം മനസ്സി. ഞാനത് കവിതയാക്കി അങ്ങ് പാടി. അമ്മ മനസ്സ് തങ്ക മനസ്സ്. അർജുനേ അച്ഛ പാട് ആ പാട്ട്.
അമ്മ മനസ്സ് തങ്ക മനസ്സ് മുറ്റത്തെ തുളസി പോലെ, നീ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ്.
ചുണ്ണാമ്പ് തേക്കാതെ കുഞ്ഞിനെ നോക്കായി അവ പറയുന്നത്. നിഹൽ ഹലോ ഹലോ, സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ പെട്ടെന്ന്. ഡയറക്റ്റഡ് ഫോർ അമ്മ.
ഓണനിലാവേ മല അമ്മയെന്നും നന്മ മലരല്ലേ, ആരെ കണ്ടാലും അവരെല്ലാം അമ്മയ്ക്കു കുഞ്ഞുങ്ങൾ, ഞാനും ഈ അമ്മയ്ക്ക് പൊന്നുണ്ണി എന്നും പൊന്നുണ്ണി, തങ്ക മനസ്സ് അമ്മ മനസ്സ്.
അതെ അതെ. ആ ഡബിങ് ആണോ? Yes Abi, dubbing dubbing. Like അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യ്. ലൈക്ക് അടിക്കാൻ മറന്നവർ എത്രയും പെട്ടെന്ന് ലൈക്ക് അടിച്ച് റെസീറ്റ് കൈപ്പണം എന്ന് ചാനൽ പ്രസിഡന്റ് അഖിലേട്ടൻ.
അഭി, ഞാൻ പോണേ, ടാറ്റ.
അർജുൻ ഡബിങ് എന്ന് പറയുന്നുണ്ട്. ഷാജഹാൻ ഹായ് ഹായ്. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തു ഷാജഹാൻ. എവിടെയാ സ്ഥലം, എന്ത് ചെയ്യുന്നു ഷാജഹാൻ? ഫുഡൊക്കെ കഴിച്ചോ?
ടാറ്റാ.
കേൾക്കുന്നില്ല. അയ്യോ കേൾക്കുന്നില്ലേ? അതെന്ത് പറ്റി? അർജുൻ ഹാർട്ടൊക്കെ തരുന്നുണ്ട്. ലൈക്ക് അടിക്ക് മുത്തുമണികളെ, ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് വരും.
ദേ.
പെട്ടെന്നാവട്ടെ. കേൾക്കുന്നില്ലേ? എങ്ങക്കാർക്കും കേൾക്കുന്നില്ലേ? 15 പേരുണ്ട് മുത്തുമണികളെ. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വരും. പെട്ടെന്ന് ആവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന് ഒരു സൂപ്പർ ചാറ്റൊക്കെ അങ്ങോട്ട് ഇട്ടാണ്.
എടുത്തോ.
അപ്പൊ ആരും എന്താ എനിക്ക് അങ്ങോട്ട് സൂപ്പർ ചാറ്റ് ഇടാത്തത്?
കേൾക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. 15 പേരുണ്ടടാ. ഒന്ന് സ്ക്രീൻ ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വാ, പെട്ടെന്നാവട്ടെ. കേൾക്കുന്നില്ല. എന്ത് കേൾക്കുന്നില്ല? ഒന്നുകൂടെ പറഞ്ഞേ. കേൾക്കുന്നില്ലേന്ന്. Hello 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 hello. Abi record അങ്ങനെ ചെയ്യണോ? എന്നാ എനിക്കും കേൾക്കുന്നില്ല. അച്ചുവിന്റെ സൗണ്ടാണോ? 13ഉണ്ട്. നിങ്ങളുടെ നാട്ടിൽ വലിയ കണ്ണട ആയിപ്പോയി. നിങ്ങളുടെ നാട്ടിൽ വലിയ കണ്ണട ആയിപ്പോയി. നിങ്ങളുടെ നാട്ടിൽ വലിയ കണ്ണടയായിപ്പോയി. എന്താ ഇത് മുഹമ്മദ് ഉദ്ദേശിച്ച, കവി ഉദ്ദേശിച്ച് മനസ്സിലായില്ല. ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്ത് വരൂ. അബി കേൾക്കാന്ന് പറയുന്നു, കേൾക്കുന്നില്ല. പ്രകാശം കേൾക്കുന്നില്ല എന്ന് പറയുന്നു. ഫൈസൽ ബ്രോ ഹായ്. നിങ്ങളെ നാട്ടിൽ വലിയ കണ്ണട എന്നാണ് വിചാരിക്കുന്നത്, ഒന്ന് പറഞ്ഞു. ലൈക്ക് അടിക്കും മുത്തുമണികളെ, ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് വരും പെട്ടെന്ന്. റെക്കോർഡ് ചെയ്യാൻ ഞാൻ എന്താ AVM studio ആണ്. ഞാൻ പോയി വൈഫൈ ചാർജ് ചെയ്തിട്ട് വരാം. ഓക്കെ ഓക്കെ, പോയി വാ അർജുനെ. മുത്തുമണികളെ 12 പേരുണ്ട്, ഒന്ന് 19 പേരുണ്ട്. ഒന്ന് സ്ക്രീന് ഡബിൾ ടാപ്പ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്താ നിങ്ങളെ നാട്ടിൽ. എനിക്കൊന്നും മനസ്സിലായി. അബി ചേട്ടാന്ന് വിളിക്കുന്നുണ്ട് അർജുൻ. ഓക്കെ എന്ന് പറയുന്നുണ്ട് ഫൈസൽ. ഹായ്. ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ചെയ്യ്, പെട്ടെന്നാവട്ടെ. ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വരും, പെട്ടെന്നാവട്ടെ. ലിജോ ഹായ്. ഫുഡ് കഴിച്ചില്ല, കഴിച്ചില്ല, കഴിച്ചില്ല ലിജോ. ഫൈസൽ ദേവ എന്താണ് വിവരം?
അപ്പൊ ഞാൻ പോന്ന് കേട്ടാ അബി, ഇനി വൈകിട്ട് വരാം. അബി ഇല്ലെന്ന് തോന്നുന്നു. അപ്പൊ ഞാൻ പോവാം.